ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് 40-ാം വെള്ളി. ഇങ്ങനെയുമൊരു വെള്ളിയുണ്ടോ എന്ന് കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. പേത്രോത്തായുടെ പിറ്റേ ദിവസം ആരംഭിച്ച വലിയ നോമ്പ് ഇന്ന് 40-ാം നാളിൽ എത്തി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇതിന് 40-ാം വെള്ളി എന്ന പേര് വരാനുള്ള കാരണം. പാശ്ചാത്യ പാരമ്പര്യത്തിലായാലും പൗരസ്ത്യ പാരമ്പര്യത്തിലായാലും വലിയ നോമ്പിൻ്റെ ആധാരമായി നിൽക്കുക മോശയുടെ 40 ദിനരാത്രങ്ങളുടെ നോമ്പും ഉപവാസവും ഈശോമിശിഹായുടെ 40 ദിനങ്ങളുടെ മരുഭൂമി അനുഭവമൊക്കെയാണ്. പേത്രോത്തായിൽ ആരംഭിച്ച വലിയ നോമ്പ് ഇന്ന് വരെ എത്തി നിൽക്കുമ്പോൾ ഈശോമിശിഹായുടെ മരുഭൂമി അനുഭവവും മോശയുടെ 40 ദിനങ്ങളുടെ ഉപവാസവുമൊക്കെ പൂർത്തിയാകപ്പെടുകയാണ്. ഈ 40-ാം വെള്ളി കഴിഞ്ഞു വരുന്ന 2 ദിനങ്ങൾ സന്തോഷത്തിൻ്റെതാണ്. നാളെ കൊഴുക്കോട്ട ശനിയാണ്, ഞായറാഴ്ച ഓശാന ഞായറാണ്. കേരള സുറിയാനി സഭയിലാണ് 40-ാം വെള്ളി ആചരിച്ചു പോരുക. ഉദയം പേരൂർ സൂനഹദോസിന് മുമ്പേ നിലനിന്നിരുന്നതും ലത്തീൻ മിഷണറിമാർ തടസ്സപ്പെടുത്താതെ സൂനഹദോസിന് ശേഷം നടത്തി വരുന്നതുമായ ഒരു ആചാരമാണ് 40-ാം വെള്ളി. ഈശോമിശിഹായുടെ മരുഭൂമി അനുഭവത്തിൻ്റെ ഓർമ്മയാണ് ഈ 40 ദിനങ്ങൾ. ആ നോമ്പിനെ ഒന്ന് മുറിച്ചുകൊണ്ട്, നോമ്പിൻ്റെ ചൈതന്യം നഷ്ടമാവാത്ത രീതിയിൽ നോമ്പ് മുറിച്ചുകൊണ്ട് വരാൻ പോകുന്ന പീഡാനുഭവ വാരത്തെ, കഷ്ടാനുഭവ വാരത്തെ ധ്യാനിക്കുവാനായിട്ട് സഭ നമ്മളെ ഇന്ന് ആഹ്വാനം ചെയ്യുകയാണ്. 40 ദിനങ്ങളുടെ ഈ വലിയ ഒരുക്കവും തുടർന്ന് വരുന്ന വലിയ ആഴ്ചയിലേക്ക് തീവ്രമായി ഒരുങ്ങുവാനും ഇന്ന് സഭ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അടുത്ത വെള്ളിയാഴ്ച വരിക ദുഃഖവെള്ളിയാണ്. ഈശോമിശിഹ കാൽവരിയിൽ നമുക്ക് വേണ്ടി ബലിയാഗമായതിൻ്റെ ഓർമ്മയെ അനുസ്മരിക്കുന്ന വലിയ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഏറെ ഒരുക്കത്തോടു കൂടി ആകുവാൻ, നാം ആരംഭിച്ച നോമ്പ് എവിടെങ്കിലുമൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ വരും ദിവസങ്ങളൊക്കെ നന്മയുടേതാകുവാൻ, ക്രിസ്തുവിനോട് കൂടെയായിരുന്നു കൊണ്ട് പീഡാനുഭവത്തെ ധ്യാനിച്ചുകൊണ്ട് അനുഗ്രഹമാകുവാൻ ഈ 40-ാം വെള്ളി നമുക്ക് അനുഗ്രഹമാക്കാം. 40-ാം വെള്ളി ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്. നിനക്കു വേണ്ടി കാൽവരിയിൽ ഈശോമിശിഹ ബലിയാഗമാകാൻ പോകുന്നതിൻ്റെ അടുത്ത ഒരാഴ്ചക്കാലം ഈശോമിശിഹായുടെ ജീവിതത്തിലെ ഏറ്റവും തീവ്രമായ ഒരാഴ്ചയാണ്. നിന്റെ പാപങ്ങളും ഭാരങ്ങളും പേറിയാണ് ഇന്ന് കാൽവരി മലയിലേക്ക് മിശിഹ കയറാൻ പോവുക. നിന്റെ ജീവിതയിടങ്ങളിലും നീ കുരിശുകൾ പേറുന്നുണ്ടാവാം. അതെല്ലായ്പ്പോഴും അവരുടെ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ. സ്നേഹമുള്ളവരെ, 40-ാം വെള്ളിയുടെ എല്ലാ പ്രാർത്ഥനാശംസകളും സ്നേഹവും നേരുന്നു. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഈശോമിശിഹായുടെ മോശയുടെ 40 ദിനങ്ങളുടെ ഉപവാസവും പ്രാർത്ഥനയും ഒക്കെയാണ് നാം ഇന്നു വരെയുള്ള ദിനം കൊണ്ട് അർത്ഥമാക്കിയത്. നാളെ മുതലുള്ള ദിനങ്ങൾ ഈശോമിശിഹായുടെ പീഡാനുഭവ വാരമാണ്. ഒപ്പം സുറിയാനി സഭയിൽ ഇന്നിൻ്റെ സുവിശേഷം ലാസറിനെ ഉയർപ്പിക്കുന്ന സുവിശേഷമാണ്. ലാസറിൻ്റെ ഭവനത്തിലാണ് ഈശോ ഏറ്റവും അവസാനമായിട്ട് വിരുന്നു പോയതും. ഈ നോമ്പാഘോഷങ്ങളൊക്കെ എൻ്റെ മിശിഹ എൻ്റെ ഭവനത്തിലേക്ക് വരുന്നതിനുള്ള കാരണമാകണമെന്നൊരു പ്രാർത്ഥനയും നമുക്ക് കൊണ്ടുവരാം. വരും ദിനങ്ങളൊക്കെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ, കൂടുതൽ ഒരുക്കത്തോടുകൂടെ വിശുദ്ധമായ കുമ്പസാരമൊക്കെ സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയുടെ ഐക്യത്തിൽ ഈശോമിശിഹായുടെ കൃപാവരങ്ങൾ നമ്മുടെ മേലെ ഉണ്ടാവണമേ എന്നും കാൽവരിയുടെ വിരുമാറിലെ തിരിച്ചോര എൻ്റെ ജീവിതത്തിൽ ശുദ്ധമാക്കപ്പെടുന്ന ഇടങ്ങളെ ശുദ്ധമാക്കുന്ന ചാളനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.